നമസ്തേ. ഇന്നത്തെ വിഷയം ഫ്രൂട്ട്സും ഷുഗറും എന്നുള്ളതാണ്. നമ്മുടെ പ്രമേഹമുള്ള മിക്കവാറും പേരുടെ ധാരണ ഈ ഫ്രൂട്ട്സ് നമ്മുടെ ശത്രുക്കളാണെന്നുള്ളതാണ്. ഫ്രൂട്ട്സ് കഴിച്ചാൽ നമ്മളുടെ ഷുഗർ കൂടും, അതുപോലെ അത് നമ്മളുടെ രോഗത്തെ വർദ്ധിപ്പിക്കാൻ ഇടവരുത്തും എന്നാണ് പലരും ധരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് പ്രമേഹമാണെന്ന് ടെസ്റ്റ് ചെയ്ത് അറിഞ്ഞാൽ മിക്കവാറും പേര് അന്ന് തൊട്ടേ ഫ്രൂട്ട്സിനെ പടിയടച്ച് പിണ്ണം വയ്ക്കും. പിന്നെ ഫ്രൂട്ട്സിനെ നമ്മൾ ഉപയോഗിക്കുകയില്ല. അതിന് അവർക്കൊരു ന്യായീകരണമുണ്ട്, അല്ലെങ്കിൽ നമുക്കൊരു തോന്നലുണ്ട്. അതായത് ഫ്രൂട്ട്സിൽ ഒന്ന് മധുരമുണ്ട്. നമ്മുടെ രോഗം മധുരത്തിൻ്റെ രോഗമാണ്, ഷുഗറാണല്ലോ രോഗം, പഞ്ചസാരയുടെ രോഗമാണല്ലോ. അപ്പോൾ ഈ ഷുഗറിൽ പഞ്ചസാരയുണ്ട്, അതുകൊണ്ട് ഈ പഞ്ചസാര മറ്റേ പഞ്ചസാര വർദ്ധിപ്പിക്കുമെന്നാണ് ധാരണ. ഇതൊരു തെറ്റിദ്ധാരണയാണ്. ഈ ഷുഗറിലുള്ള ഇതേ പഞ്ചസാരയാണ് അരിയിലുള്ളത്, ഇതേ പഞ്ചസാര തന്നെയാണ് നമ്മളുടെ ചപ്പാത്തിയിലുള്ളത്, ഇതേ പഞ്ചസാരയാണ് കപ്പയിലുള്ളതെന്ന് മനസ്സിലാക്കണം. ഒന്ന് സ്റ്റാർച്ചായിട്ടിരിക്കുന്നു, ഒന്ന് ഫ്രക്ടോസും ഗ്ലൂക്കോസുമായിട്ട് വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഈ ഫ്രക്ടോസിനും ഗ്ലൂക്കോസിനും മധുരമുണ്ട്, മറ്റേ മധുരമില്ല. ഒരു ഹിഡൻ ഗ്ലൂക്കോസ് എന്ന് പറയാം. അപ്പോൾ നമ്മൾ വിചാരിക്കും അരി കഴിച്ചാലൊന്നും പേടിക്കാനില്ല, അതിനകത്ത് ഇപ്പം മധുരമില്ലല്ലോ എന്ന് വിചാരിച്ചിരിക്കും. പക്ഷേ നമ്മൾ കഴിക്കുന്ന ഈ അരിയിലുള്ളതിൻ്റെ ഒരു 10-1 ഷുഗർ ഈ ഫ്രൂട്ട്സിലുള്ളത് മനസ്സിലാക്കണം. ഇപ്പൊ നമ്മളൊരു 100 ഗ്രാം പപ്പായ കഴിക്കുന്നു. 100 ഗ്രാം പപ്പായ കഴിച്ചാൽ നമ്മുടെ ഉള്ളിൽ എത്തുന്നത് ആ 8 ഗ്രാം ഷുഗറാണ്. 8 ഗ്രാം ഷുഗർ. 100 ഗ്രാം ചപ്പാത്തി കഴിച്ചാലോ, 100 ഗ്രാം അരി ഗോതമ്പിന് ചപ്പാത്തി കഴിച്ചാൽ 75 ഗ്രാം ഷുഗർ ഉള്ളിലെത്തും. ഇനി 100 ഗ്രാം അരിയുടെ വെളുത്ത അരിയുടെ കഴിച്ചു കഴിഞ്ഞാലോ 80 ഗ്രാം ഷുഗർ ഉള്ളിൽ ചെല്ലും. ഇനി ഷുഗർ എന്നല്ല, നമ്മൾ സാധാരണ ഷുഗർ ഉള്ളവരുടെ പ്രധാന ആഹാരം ഇപ്പോൾ ഓട്സായിട്ട് മാറിയിട്ടുണ്ട്. നിങ്ങൾ ഓട്സ് കഴിച്ചാലോ ഒരു 60-65 ഗ്രാം ഷുഗർ ഉള്ളിൽ ചെല്ലും. അപ്പൊ അതുകൊണ്ട് ഈ ഏത് ഭക്ഷണം നിങ്ങൾ കഴിച്ചാലും അതിനേക്കാളും ഷുഗർ കുറവാണ് ഈ ഫ്രൂട്ട്സിലുള്ളതെന്ന് ഞാൻ പറഞ്ഞു വരണത്. അപ്പൊ നമ്മളുടെ ഈ തെറ്റിദ്ധാരണ നമ്മൾ ഇപ്പോൾ മാറ്റണം. കാരണം ഷുഗർ അധികരിച്ച ഒരു ഭക്ഷണമല്ല ഈ ഫ്രൂട്ട്സ് എന്ന് പറയുന്നത്. രണ്ടാമത് ഇതിൻ്റെ അഡ്വാൻറ്റേജ്, ഈ നമ്മൾ ചപ്പാത്തി കഴിച്ചു. ചപ്പാത്തി കഴിച്ചാൽ ചപ്പാത്തി നമുക്ക് കിട്ടുന്നത് ഷുഗർ മാത്രമാണ്. ഇപ്പൊ പ്രോസസ്ഡ് ഗോതമ്പാണ്, അല്ലെങ്കിൽ നമ്മൾ വെളുത്ത അരി കഴിക്കുമ്പോൾ അതിനകത്ത് നമുക്ക് കിട്ടാൻ പോണത് ഈ ഷുഗർ മാത്രം, വേറെ ഒന്നുമില്ല. പക്ഷെ നമ്മൾ ഈ 2 ചപ്പാത്തിയും കറിയും കൂടെ കഴിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു 60 ഗ്രാം ഷുഗർ ഉള്ളിലെത്തും, അല്ലെങ്കിൽ 60-65 ഗ്രാം ഷുഗർ ഉള്ളിലെത്തും. ഇതിന് പകരം നമ്മൾ 1/2 കിലോ പപ്പായ കഴിച്ചു. 1/2 കിലോ പപ്പായ കഴിച്ചാൽ നമ്മുടെ ഉള്ളിലെത്തുന്നത് 40 ഗ്രാം ഷുഗറാണ്. 1/2 കിലോ പപ്പായ കഴിച്ച ഒരാൾക്ക് വിശപ്പ് മാറും. ഇനി പപ്പായക്ക് പകരം നമ്മൾ പപ്പായയും കുറച്ച് ആപ്പിളും കുറച്ച് ചെറുപഴം പഴവും അതുപോലെ കുറച്ച് പേരയ്ക്കോ അങ്ങനെയൊക്കെ നുറുക്കിയെടുത്തിട്ട് അതിനകത്ത് കുറച്ച് നട്ട്സ് ഇട്ടു, കുറച്ച് 2 ബദാം ഇട്ടു, അല്ലെങ്കിൽ കുറച്ച് നിലക്കടല ഇട്ടു, തേങ്ങ ഇട്ടു, അങ്ങനെ ഒരു നല്ല സമീകൃത ആഹാരമായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ എങ്കിലും ഈ 65% ഷുഗർ എത്തില്ല.
വയറ് നിറയുകയും ചെയ്യും. ഒപ്പം ഈ കഴിച്ചതിനകത്ത് നമുക്ക് പ്രോട്ടീൻ കിട്ടും, വൈറ്റമിൻസ് കിട്ടും, മിനറൽസ് കിട്ടും, ഫൈറ്റോന്യൂട്രിയൻസ് കിട്ടും, മൈക്രോ ന്യൂട്രിയൻസ്, അങ്ങനെ എല്ലാ ശരീരത്തിന് ആവശ്യമായ മിക്കവാറും എല്ലാ ഘടകങ്ങളും കിട്ടും. ഷുഗർ കൂടുമില്ല. ഇതിൻ്റെയൊക്കെ കുറവാണ് ഒരു പരിധി രോഗത്തിന്റെ കാരണം. പ്രമേഹത്തിന്റെ ഒരു കാരണം ഈ ഒരു പോഷകം കൂടുന്നു, കാർബോഹൈഡ്രേറ്റ് എന്ന ഘടകം കൂടുകയും മറ്റ് പോഷകങ്ങൾ കുറയുകയും ചെയ്യുക. അതാണ് രോഗത്തിന്റെ കാരണം. ഒരു ന്യൂട്രീഷൻ ഇംബാലൻസ് രോഗത്തിന്റെ കാരണം, ഒരു പോഷക അസന്തുലിതാവസ്ഥ. അതിന്റെ മരുന്നെന്ന് പറഞ്ഞാൽ സന്തുലിതാവസ്ഥയിലേക്ക് എത്തിക്കുകയാണ്. അതിന് പറ്റിയ ഫുഡാണ് നമ്മളിപ്പോൾ കഴിച്ചത്. നമുക്ക് സന്തോഷമായി, നമുക്ക് നല്ല മധുരമുള്ള ഫുഡ് കഴിച്ചു, നമുക്ക് രസകരമായ ഫുഡ് കഴിച്ചു. അത് വേവിക്കാത്തതുകൊണ്ട് അതിനകത്ത് ന്യൂട്രീഷൻ അതിനകത്ത് നഷ്ടപ്പെട്ടു പോകുന്നില്ല. അതിനകത്ത് 0% ആണ് അതിന് വരുന്ന ലോസ് എന്ന് പറഞ്ഞത് വേവിക്കാത്ത പഴങ്ങൾ കഴിക്കുമ്പോൾ. അതുപോലെ ഉണ്ടാക്കാൻ പാചകം ചെയ്യാൻ വളരെ എളുപ്പം, കഴിക്കാൻ എളുപ്പം. അങ്ങനെ കഴിച്ച് ഒരു നേരം നിങ്ങൾ ഈ ഫുഡ് രാവിലെ കഴിച്ചു, വളരെ മാറ്റം ശരീരത്തിനുണ്ടാവും. നമ്മൾക്കിപ്പോൾ പ്രമേഹമുള്ളവർ മിക്കവാറും ഒരു വിറ്റാമിൻ ഗുളിക കഴിച്ചാണ് ജീവിക്കണത്. വിറ്റാമിൻസിൻ്റെയും മിനറൽസിൻ്റെ ഗുളിക കഴിച്ചിട്ടാണ്. ഈ പ്രശ്നം നിങ്ങൾക്ക് ഉണ്ടാവില്ല. വിറ്റാമിൻ ഡിയുടെ കുറവ്, എയുടെ കുറവ്, B12-ൻ്റെ കുറവ്, മഗ്നീഷ്യത്തിന്, ഇങ്ങനെ പലതരം കുറവുകളുണ്ട് നമുക്ക്. ഈ കുറവ് നിങ്ങൾക്ക് ഉണ്ടാവില്ല, ഷുഗർ കൂടുമില്ല, വലിയ വില വരാനും പോകുന്നില്ല. അപ്പൊ ഈ തരത്തിലുള്ള ഒരു അതുപോലെ കലോറി കൂടുന്നു പേടിക്കണ്ട. കലോറി കൂടി കഴിഞ്ഞാൽ എന്താ, കലോറി കൂടി കഴിഞ്ഞാൽ ഇതിനെ ഫാറ്റാക്കി മാറ്റി നമ്മുടെ ശരീരത്തെ കൊഴുപ്പാക്കി മാറ്റി സംഭരിച്ചു വെക്കും. ഇതിന്റെ ഫലമായിട്ടാണ് നമ്മുടെ ഹാർട്ടിലേക്കുള്ള ഞരമ്പിന്റെ ഉള്ളിൽ ഈ കൊഴുപ്പ് അടിഞ്ഞിട്ട് നമുക്ക് സ്റ്റെഡ് വരുന്നത്. അതുപോലെ കിഡ്നിയെ ബാധിക്കുമ്പോൾ നമുക്ക് ക്രിയാറ്റിന് പ്രശ്നം വരും. മൂത്രത്തിൽ പതവാകുമ്പോൾ കിഡ്നിയുടെ ആരോഗ്യം ക്ഷയിച്ചു പോകും. അതുപോലെ സെക്സിനെ ഇത് ബാധിക്കും. അതുപോലെ കണ്ണിലേക്ക് വന്നിട്ട് കാഴ്ചക്കുറവ് വരും. അപ്പൊ ഇതൊക്കെ ഉണ്ടാക്കുന്നത് ഈ കഴിച്ച ചപ്പാത്തിയിലും ഈ അരിയിലും ഒക്കെ ഉള്ള ഓട്സിലും ഒക്കെ ഉള്ള ഈ കൊഴുപ്പാണ് കാരണമായി തീരണത്. കാർബോഹൈഡ്രേറ്റ് കൊഴുപ്പായിട്ട് കൺവേർട്ട് ചെയ്യും നമ്മുടെ ലിവർ. പക്ഷേ ഈ പഴത്തിനകത്ത് ഈ സാധനം ഇല്ലാത്തതുകൊണ്ട് കൺവേർട്ട് ചെയ്യാനില്ല. ഒപ്പം നമ്മൾ പുതിയ എക്സസ് ആയിട്ട് പുതിയ കൊഴുപ്പ് വരാതിരിക്കുമ്പോൾ ഉള്ള കൊഴുപ്പ് എടുത്ത് ശരീരം ഉപയോഗിക്കാൻ തുടങ്ങും. അങ്ങനെ ഇതിനൊരു ചികിത്സ, ഒരു പരിഹാരം കൂടി, മരുന്ന് കൂടിയിട്ടാണ് ഈ ഫ്രൂട്ട്സ്. അപ്പൊ അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഒരു നേരത്തെ ആഹാരമെങ്കിലും പ്രമേഹമുള്ളവർ ഫ്രൂട്ട്സാക്കി മാറ്റണം. നിങ്ങൾ ഈ നിയമം ഇത് മാത്രം നോക്കിയാൽ മതി. ഇപ്പോൾ 100 ഗ്രാം പപ്പായ കഴിക്കുന്നു. 100 ഗ്രാം പപ്പായ നമുക്ക് കിട്ടാൻ പോണത് ഒരു 8 ഗ്രാം ആണ്. 8 ഗ്രാം ഷുഗർ ഉള്ളിൽ കിട്ടണത്. അല്ലെങ്കിൽ നമ്മൾ 100 ഗ്രാം ആപ്പിൾ കഴിക്കുന്നു. അതായത് നമ്മൾ ആപ്പിൾ കഴിക്കുന്നു. ആപ്പിൾ കഴിച്ചാൽ നമുക്ക് കിട്ടാൻ പോണത് 12 ഗ്രാമോ 15 ഗ്രാമോ ഷുഗർ കിട്ടാൻ പോണത്. ഇതേ ക്വാണ്ടിറ്റി നമ്മൾ ധാന്യം കഴിച്ചാലോ ഗോതമ്പ് കഴിച്ചാലോ ഇതിൻ്റെ 4 ഇരട്ടി ഷുഗർ ഉള്ളിൽ കയറും. അതുകൊണ്ട് ഇതൊരു ശത്രുവല്ല, ഇത് നമ്മുടെ ബന്ധുവാണെന്ന് മനസ്സിലാക്കണം. മറ്റൊരു പ്രത്യേകത, ഇതിനകത്ത് ധാരാളം ഫൈബറുണ്ട്. ഫൈബർ ഉള്ളതുകൊണ്ടുള്ള ഒരു ഗുണം നമുക്ക് പെട്ടെന്ന് വിശക്കില്ല എന്നുള്ളതാണ്. മറ്റൊന്ന് ഇതിൻ്റെ ഒരു ഗുണം, ഇതിനകത്ത് നമുക്ക് കോൺസ്റ്റിപ്പേഷൻ, ഇപ്പോൾ ഒരുപാട് പ്രമേഹമുള്ളവർക്ക് ഒരുപാട് മലബന്ധത്തിൻ്റെ പ്രശ്നമുണ്ട്. ആ പ്രശ്നം ഇത് കഴിച്ചാൽ ഒഴിവായി കിട്ടും. അതുപോലെ നമ്മളുടെ വയറുണ്ടാവുന്ന ക്യാൻസർ പോലെ രോഗങ്ങൾ ഇതിനകത്ത് നിന്ന് മാറിക്കിട്ടും.
അപ്പം അതുകൂടാതെ നമ്മളിപ്പോൾ അതിന് അനവധി പേർക്ക് ഓവർ വെയിറ്റ് വരുന്നുണ്ട്. പ്രമേഹമുള്ള വയറൊക്കെ ചാടിയ ആളെ കാണാലോ. ഈ വയറ് കുറച്ചാൽ തന്നെ നമ്മുടെ ഷുഗർ കുറയും. നിങ്ങളുടെ വെയിറ്റ് കുറച്ചാൽ തന്നെ 10% ഷുഗർ അതോടെ ഇല്ലാതെയാവും. അപ്പം ഇതിനുള്ളൊരു മരുന്ന് കൂടിയിട്ടാണ് അത്. അപ്പം നമ്മൾ ഈ ഒരു നേരം ഫ്രൂട്ട്സ് ആക്കി മാറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾ 3 നേരം ആഹാരം കഴിക്കുമ്പോൾ ഒരു നേരത്തെ ഡെപ്പോസിറ്റ് ഉണ്ടാവില്ല ശരീരത്തിന്. അപ്പോൾ ആ ഒരു നേരത്തെ വെയിറ്റ്, ഒരു മാസം നിങ്ങൾക്ക് ഒരു 3-4 കിലോ വെച്ച് വെയിറ്റ് കുറയ്ക്കാൻ ഈ ഒരു നേരം ഫ്രൂട്ട്സ് ആക്കണമെന്ന് സാധിക്കും. ഒറ്റ കാര്യം മാത്രം ചെയ്താൽ മതി, ഫ്രൂട്ട്സ് ആക്കിയാൽ മതി ഒരു നേരം. അതുകൊണ്ട് മാത്രം നമുക്ക് ഇത്തരം വ്യത്യാസം ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ ആ വെയിറ്റ് കുറഞ്ഞു കഴിഞ്ഞാൽ ഒപ്പം ഷുഗർ കുറയാൻ കാരണമായി തീരും. അങ്ങനെ വളരെ ഫലപ്രദമായിട്ട് നമുക്ക് ഉള്ള പ്രമേഹമുള്ള ആൾ കഴിക്കാവുന്ന ഒരു ആഹാരമാണ് ഈ ഫ്രൂട്ട്സ്. പക്ഷെ ഒരു കാര്യം ശ്രദ്ധിക്കണം, കാരണം ഫ്രൂട്ട്സും ധാന്യങ്ങളും കൂടെ കൂടിയിട്ട് ചേർത്ത് കഴിക്കാതിരിക്കണം. പുട്ടും പഴവും കഴിക്കരുത്. പുട്ടും പഴമാണ് മലയാളിയുടെ ഒരു ദേശീയ ആഹാരം എന്നുള്ളത് ശരിയാണ്. പക്ഷെ അങ്ങനെ കഴിക്കരുത്. അങ്ങനെ കഴിക്കുമ്പോൾ ഇതിനകത്ത് രണ്ടിലുള്ള ഷുഗർ കൂടും, കയറുമ്പോൾ അത് കൂടുതലായിട്ട് വരും. ഡൈജഷന് പ്രശ്നം വരും, ദഹനത്തിന് പ്രശ്നം വരും, ഗ്യാസ് ഫോം ചെയ്യാനിടയാക്കി തീരും. അപ്പം അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ട്. അപ്പം അങ്ങനത്തെ ആഹാരം ഒഴിവാക്കിയിട്ട് ഒരു നേരം രാവിലെയോ വൈകിട്ടോ ഫ്രൂട്ട്സ് ആക്കി മാറ്റും. വൈകിട്ട് ഫ്രൂട്ട്സ് കഴിക്കാൻ നേരത്തെ കഴിക്കുക, അത് ഒരുപാട് താമസിക്കാതെ കഴിക്കുക. രാവിലെ ഫ്രൂട്ട്സ് ആക്കി മാറ്റുക ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ ഉച്ചയ്ക്ക് നിങ്ങൾ ഫ്രൂട്ട്സ് ആക്കി ഓഫീസിലെ ജോലിയാണ്, രാവിലെ പോകുന്നത്, കുറച്ച് ഫ്രൂട്ട്സ് പഴം വീട്ടിൽ കൊണ്ടുപോയാൽ മതി. രാത്രി അവിടെ വെച്ച് പഴം കഴിച്ചാൽ വൈകിട്ടിൽ വന്നിട്ട് രാത്രി ഫുഡ് കഴിക്കാം, അല്ലെങ്കിൽ രാവിലെ നമുക്ക് ഡിന്നർ കഴിക്കാം. അതുപോലെ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് പഴം കരുതിയാൽ മതി, അത് കഴിച്ചാൽ മതി ഇടയ്ക്ക്. അപ്പം അങ്ങനെ വളരെ ഫലപ്രദമായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്ന ഒരു ആഹാരമാണ് ഫ്രൂട്ട്സ്. അതുകൊണ്ട് ഫ്രൂട്ട്സിനെ നമ്മൾ ഒരിക്കലും ഉപേക്ഷിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്.